Praise the Lord. പരിശുദ്ധ ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ത്രിയേക ദൈവം ഉപദേശം ഒരു പഠനമാണ് എന്നുള്ളതായിരിക്കുന്ന ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ പഠന വിഷയം വിശുദ്ധ ബൈബിളിലെ ത്രിയേകത്വം എന്നുള്ള വിഷയമാണ്. ഒന്നുകൂടി പറയാം, വിശുദ്ധ ബൈബിളിലെ ത്രിയേകത്വം എന്നുള്ളതായിരിക്കുന്ന വിഷയമാണ്. സത്യവിശുദ്ധ വേദപുസ്തകം 1600-ൽ പരം വർഷങ്ങൾ കൊണ്ട് 40-ൽ പരം രചയിതാകർത്താക്കളാൽ എഴുതപ്പെട്ട പുസ്തകമാണ്. ഈ ഒരു പുസ്തകത്തിനകത്ത് പഴയ നിയമമെന്നും പുതിയ നിയമമെന്നും പറഞ്ഞ രണ്ട് പുസ്തകവും, രണ്ട് പുസ്തകത്തിനകത്ത് 66 പുസ്തകങ്ങളും 31,173 വാക്യങ്ങളും 81,697 വാക്കുകളും 35,66,480-ൽ പരം അക്ഷരങ്ങളും അടങ്ങിയിരിക്കുന്ന പുസ്തകം ഇപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ വിചാരിച്ചാൽ എഴുതുവാൻ കഴിയാത്തതും അഥവാ കഴിവുണ്ടായാൽ എഴുതുവാൻ ഇഷ്ടപ്പെടാത്തതുമായ പുസ്തകമാണ്. സത്യവിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവത്തെക്കുറിച്ചും ഭൂതകാല നിത്യതയെക്കുറിച്ചും ഭൂമിയിൽ വർത്തമാനകാലവാസത്തെക്കുറിച്ചും ഭാവികാല നിത്യതയെക്കുറിച്ചും അഥവാ നിത്യത മുതൽ നിത്യത വരെ എന്ന വിഷയങ്ങളെക്കുറിച്ചും വളരെയേറെ സവത്സരമായി പറഞ്ഞിരിക്കുന്നു. ദൈവം ഏകനാണെന്നും ഏകനായ ദൈവം ത്രിയേകനാണെന്നും ആവർത്തനം 6:4 പറഞ്ഞിരിക്കുന്നു. യാക്കോബ് 2:19 പറഞ്ഞിരിക്കുന്നു. അപ്പോൾ തന്നെ ഏകനായ ദൈവം ഭൂമിയിൽ ത്രിയേകനാണെന്ന ത്രിയേകനായ ദൈവം ഭാവികാല നിത്യതയിൽ നിത്യത മുതൽ നിത്യത വരെ ഏകസത്യ നിത്യ ദൈവമാണെന്നും ഇസ്രായേലെ കേൾക്ക, ദൈവമായ യഹോവ ഏകൻ തന്നെ. ആവർത്തനം 6:4. ദൈവസൃഷ്ടിയായ മനുഷ്യൻ്റെ മരണാന്തര ജീവിത അവസ്ഥയിൽ സ്വർഗീയ വാസ നിത്യതയും ഒരു നിത്യ നരകവും കാണുന്നുണ്ട്. സ്വർഗീയവാസ നിത്യതയും ഒരു നിത്യ നരകവാസവുമുണ്ട്.
എന്ന വസ്തുത വളരെ നിഷ്കർഷമായി വെളിപ്പെടുത്തുന്ന ഭൂലോകത്തിലെ ഏക ഗ്രന്ഥമാണ് ദൈവത്തിൻ്റെ വചനമായ സത്യവിശുദ്ധ വേദപുസ്തകം അഥവാ ഹോളി ബൈബിൾ. ഇതിൻ്റെ അസ്തിത്വം ദൈവം തന്നെയാണ്. വചനം ദൈവമാകയാൽ, ദൈവം വചനമാകയാൽ, തന്നെ ദൈവമാകയാൽ. യോഹന്നാൻ 1:1. വിശുദ്ധ തിരുവെഴുത്തുകൾക്ക് ഉണ്ടായിരുന്ന ദൈവത്തോളം തന്നെ കാലദൈർഘ്യവും ശക്തിയും അനന്തതയും ഉണ്ട്. ഒന്നുകൂടി പറയാം, ദൈവം വചനമാകയാൽ, വചനം ദൈവമാകയാൽ ദൈവത്തോളം തന്നെ കാലദൈർഘ്യവും ശക്തിയും അനന്തതയും സത്യവിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. സത്യവചനത്തിൻ്റെ ആഴങ്ങളിലേക്കിറങ്ങിയാൽ മാത്രമേ മറപൊരുളായിരിക്കുന്നത് വെളിപ്പെട്ടു വരികയുള്ളൂ. ഏകനായ ദൈവത്തിൻ്റെ പിതൃത്വത്തിൽ ആളത്വത്തിൽ യേശു ക്രിസ്തു ദൈവപുത്രൻ എന്ന നാമത്തിൽ പിതൃത്വത്തിൽ രണ്ടാമനായി ഏക ദൈവത്തിൻ്റെ ശുശ്രൂഷ തികച്ചെടുത്തു. ഒന്നുകൂടി പറയാം, ഏകസത്യ നിത്യ ദൈവത്തിൻ്റെ പിതൃത്വത്തിൽ രണ്ടാമനായി യേശു ക്രിസ്തു ദൈവപുത്രനായി ഭൂമിയിൽ വന്നു ദൈവത്തിൻ്റെ ശുശ്രൂഷ തികച്ചെടുത്ത് എന്ന വെളിപ്പാട് കിട്ടണമെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അഥവാ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പാദപീഠത്തിൽ ഇരുന്ന് പരിശുദ്ധാത്മാവിൽ കർത്താവിൽ നിന്നും പ്രാപിക്കുകയും ചെയ്യണം. ഒന്നുകൂടി പറയാം, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പാദപീഠത്തിങ്കിൽ ഇരുന്ന പരിശുദ്ധാത്മാവിൽ പിതാവിൽ നിന്നും പ്രാപിക്കണം. സ്തോത്രം. പിതാവിനോട് ചോദിച്ചാൽ മറപൊരുളായിരിക്കുന്ന സകലതും വെളിവാക്കിത്തരും.
അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൽ പിതാവിനോട് ചോദിച്ചാൽ മറപൊരുളായിരിക്കുന്ന ഏത് കാര്യമായിരുന്നാലും അത് കർത്താവ് വെളിപ്പെടുത്തി തരുവാനിടയാകും. യേശുവിൻ തിരുപ്പാദത്തിൽ ഇരുന്നു കേൾക്ക നാം, തൻ്റെ വിശുദ്ധ വാക്യത്തിൽ നമ്മുടെ ജീവനാം. യേശുവിൻ തിരുപാദത്തിൽ ഇരുന്നു കേൾക്ക നാം, തൻ്റെ വിശുദ്ധ വാക്യത്തിൽ നമ്മുടെ ജീവനാം. യേശുവിൻ സുവിശേഷം ദൈവമുപദേശം കേൾക്കുക നാം, കാക്കുക നാം ജീവൻ്റെ വാക്യങ്ങൾ. ഓ കേൾക്കുക നാം, കാക്കുക നാം ജീവൻ്റെ വാക്യങ്ങൾ. അജ്ഞനെ ജ്ഞാനിയാക്കുവാൻ വചനം നാമമാ, സത്യത്തിൽ അതു കാക്കുവാൻ സ്വർഗത്തിൽ ദാനമാം. ഒഴിയും നിത്യനാശം കാലിനൊരു പ്രകാശം, കേൾക്കുക നാം, കാക്കുക നാം ജീവൻ്റെ വാക്യങ്ങൾ. ഓ കാക്കുക നാം, കേൾക്കുക നാം ജീവൻ്റെ വാക്യങ്ങൾ. പാപത്തിൻ്റെ ശിക്ഷ ആയിരുന്ന ആത്മീയ മരണത്തിൽ നിന്നും, ഒന്നുകൂടി പറയാം, പാപത്തിൻ്റെ ശിക്ഷ ആയിരിക്കുന്ന അഥവാ പാപത്തിൻ്റെ ശിക്ഷ ആത്മീയ മരണവും ശാരീരിക മരണവും നിത്യമരണവുമാണ്. ആത്മീയ മരണത്തിൽ നിന്നും ശാരീരിക മരണത്തിൽ നിന്നും നിത്യ നരക മരണത്തിൽ നിന്നും വീണ്ടെടുക്കേണ്ടതിന് വേണ്ടി ഉണ്ടായിരുന്ന ആത്മാവാകുന്ന ഏക ദൈവത്തിൻ്റെ പിതൃത്വത്തിൽ രണ്ടാമനായ ദൈവപുത്രനായി ആളത്വത്തിൽ മനുഷ്യനായി വെളിപ്പെട്ട യേശു ക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ ഏകത്വത്തിൽ പിതൃത്വവും പിതൃത്വത്തിൽ ഏകത്വവും വെളിപ്പെടുത്തുന്നു. ഒന്നുകൂടി പറയാം, ഏകത്വത്തിൽ പിതൃത്വവും പിതൃത്വത്തിൽ ഏകത്വവും വെളിപ്പെടുത്തുന്നു. ശ്രദ്ധിക്കണമേ, യോഹന്നാൻ 14:9, 10, 11. യേശു പറയുന്നു, എന്നെ കണ്ടിരിക്കുന്നവൻ എൻ്റെ പിതാവിനെ കണ്ടിരിക്കുന്നു.
എന്നെ കണ്ടിരിക്കുന്നവൻ എൻ്റെ പിതാവിനെ കണ്ടിരിക്കുന്നു. ഞാനും പിതാവും ഒന്നത്രേ. വീണ്ടും ഏകദൈവത്തിൻ്റെ പിതൃത്വത്തിൽ രണ്ടാമനായ പുത്രൻ പറയുന്നു, ദൈവം ആത്മാവാകുന്നു. യോഹന്നാൻ 4:24. ആ നാവ് കൊണ്ട് തന്നെ പറയുന്നു, എൻ്റെ ആത്മാവില്ലാത്തവൻ എനിക്കുള്ളവൻ അല്ല എന്ന് പറഞ്ഞ യേശു പറയുന്നു, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥനെന്ന പരിശുദ്ധാത്മാവ് വരികയില്ല. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥനെന്ന പരിശുദ്ധാത്മാവ് വരികയില്ല. ഞാൻ പോയാൽ കാര്യസ്ഥനെന്ന പരിശുദ്ധാത്മാവ് എൻ്റെ പിതാവിനോട് ചോദിച്ച് വാങ്ങി ഞാൻ നിങ്ങൾക്കായി അയച്ചു തരും. കാരണം ഏകത്വത്തിൽ തൃത്വവും തൃത്വത്തിൽ ഏകത്വവും ഉള്ളവനാണ് ഏകസത്യ നിത്യ ദൈവം. ഒന്നുകൂടി പറയാം, ഏകത്വത്തിൽ പിതൃത്വവും പിതൃത്വത്തിൽ ഏകത്വവും ഉള്ള നാണ് ഏകസത്യ നിത്യ ദൈവം. ഏകസത്യ നിത്യ ദൈവത്തെ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പരിശുദ്ധാത്മാവിൽ നിന്നും വേർതിരിക്കുവാൻ ആർക്കും കഴിയയില്ല. ശ്രദ്ധിക്കണം, ഏകസത്യ നിത്യ ദൈവത്തെ പിതാവിൽ നിന്നും വേർതിരിപ്പാൻ ആർക്കും കഴിയത്തില്ല, പുത്രനിൽ നിന്നും വേർതിരിപ്പാൻ ആർക്കും കഴിയത്തില്ല, പരിശുദ്ധാത്മാവിൽ നിന്നും വേർതിരിക്കുവാൻ ആർക്കും കഴിയയില്ല. കാരണം പിതൃപുത്ര പരിശുദ്ധാത്മാവാണ് ഏകസത്യ നിത്യ ദൈവം. ഏകസത്യ നിത്യ ദൈവം പിതൃപുത്ര പരിശുദ്ധാത്മാവാണ് ഏകസത്യ നിത്യ ദൈവം. ആളത്വത്തിൽ വെളിപ്പെട്ട യേശു ക്രിസ്തു പറയുന്നു, ഞാനും പിതാവും ഒന്നത്രേ. ഞാൻ പിതാവും ഒന്നാണ്. എൻ്റെ ആത്മാവില്ലാത്തവൻ എനിക്കുള്ളവനല്ല. യേശുവിൻ്റെ വാക്കുകളാ. ഞാനും പിതാവും ഒന്നാണ്, എൻ്റെ ആത്മാവില്ലാത്തവൻ എനിക്കുള്ളവനല്ല. ഞാൻ ഭൂമിയിൽ നിന്നും പോയാൽ എൻ്റെ ആത്മാവിനെ എൻ്റെ പിതാവിൽ നിന്നും എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് അയച്ചു തരും. ശ്രദ്ധിക്കണം, ഞാനും പിതാവും ഒന്നത്രേ എന്ന് പറഞ്ഞ യേശു ക്രിസ്തു, എൻ്റെ ആത്മാവില്ലാത്തവൻ എനിക്കുള്ളവനല്ല എന്ന് പറഞ്ഞവനായ യേശു ക്രിസ്തു പറയുകയാണ്, ഞാൻ ഭൂമിയിൽ നിന്നും പോയാൽ എൻ്റെ ആത്മാവിനെ എൻ്റെ പിതാവിൽ നിന്നും എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് അയച്ചു തരും. യോഹന്നാൻ 14:26. പരിശുദ്ധാത്മാവ് വരുമ്പോൾ പാപത്തെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും വരുവാൻ പോകുന്ന സകല കാര്യങ്ങളെക്കുറിച്ചും ഓർമ്മ വരുത്തും. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ വരുവാൻ പോകുന്നതായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ബോധം വരുത്തുവാനിടയാകും. നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവകരങ്ങളിലേക്ക് ഈ ബൈബിൾ സ്റ്റഡിയെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ക്ലാസ് കേൾക്കുന്നതായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വളരെ വിടുതലായി, വളരെ അനുഗ്രഹമായി ആത്മീയ മർമ്മങ്ങളെ, പിതാവിനെക്കുറിച്ച്, പുത്രനെക്കുറിച്ച്, പരിശുദ്ധാത്മാവിനെക്കുറിച്ച്, പിതൃപുത്ര പരിശുദ്ധാത്മാ ത്രീ ഏകനായ ദൈവത്തെക്കുറിച്ച് വളരെ ദൈവിക ആഴത്തിലേക്കുള്ളതായിരിക്കുന്ന ജ്ഞാനം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിടെ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന ജനത്തെ അങ്ങയുടെ നാമം ചൊല്ലി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് അവിടെ അനുഗ്രഹിച്ച് ആശീർവദിക്കുകയാണ്. അനുഗ്രഹപൂർണ്ണമായി തീരുവാൻ സ്വർഗമിടയാക്കണം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Praise the Lord. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. അടുത്ത ഭാഗം വീണ്ടും നമുക്ക് കാണാം. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.